Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഉച്ചഭാഷണികൾ ഉപയോഗിക്കുന്നതിന് പോലീസ് അധികാരികളുടെ അനുമതി വാങ്ങണമെന്ന് സബ്കളക്ടർ ആൽഫ്രഡ് OV അറിയിച്ചു. ഉച്ചഭാഷിണികൾ പ്രവർത്തിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം അതാത് പ്രദേശത്തിനായി നിയമപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള ശബ്ദത്തിന്റെ പരിധിയിൽ നിന്നും 10 ഡെസിബൽ അധികമാകാൻ പാടില്ല. പകൽ സമയം എന്നത് രാവിലെ 6 മുതൽ രാത്രി 10 വരെ എന്നാണ് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഉച്ചഭാഷിണികളുടെ ഉപയോഗം മൂലമുള്ള ശബ്ദമലിനീകരണം സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകാവുന്നതാണെന്നും സബ് കളക്ടർ അറിയിച്ചു. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് ഭക്ഷ്യസംരക്ഷകർ, പാചക തൊഴിലാളികൾ എന്നിവർക്കായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടി തൈക്കാട് ഭക്ഷ്യസുരക്ഷാ ഭവനിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുമെന്ന് നേമം ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അറിയിച്ചു. പൊങ്കാലയ്ക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്കും തീർത്ഥാടകർക്കും പൊതുജനങ്ങൾക്കും പൂർണ്ണമായ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. News desk, Thiruvananthapuram.